എൻ്റെ മണ്ഡലം വയനാട് ലോക്സഭാ മണ്ഡലമാണ്. അവിടുത്തെ എംപി എപ്പോൾ എണീറ്റ് നിന്നാലും പാർലമെന്റിൽ മൈക്ക് കിട്ടുന്ന ബഹുമാനായിട്ടുള്ള വ്യക്തിത്വം ഇന്ന് വരെ ആ വിഷയത്തെക്കുറിച്ച് പാർലമെന്റിൽ ഒരക്ഷരം മിണ്ടുന്നത് നമ്മൾ കാണാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല.
തിരുവമ്പാടി MLA Linto ജോസഫിന്റെ വാക്കുകളാണ് നിങ്ങൾ കേട്ടത്. മലയാളികൾ നിരന്തരം നേരിടുന്ന ഒരു ഗുരുതരമായ പ്രശ്നമാണ് വന്യജീവി ആക്രമണം. വന്യജീവി ആക്രമണങ്ങൾ അവസാനിപ്പിക്കണമെങ്കിൽ കേന്ദ്രം നിലവിലത്തെ നിയമം പരിഷ്കരിക്കണം. ഈ നിയമം പരിഷ്കരിക്കാൻ വേണ്ടി KERALA ത്തിൽ നിന്നും വിജയിച്ചു പോകുന്ന കോൺഗ്രസ് എംപിമാർ, പ്രത്യേകിച്ച് അവരുടെ നേതാവായിട്ടുള്ള വയനാട് എംപി രാഹുൽ ഗാന്ധി എന്ത് നടപടികളാണ് അല്ലെങ്കിൽ എന്ത് സ്റ്റെപ്പുകളാണ് ഇതുവരെ സ്വീകരിച്ചിട്ടുള്ളത് എന്ന ചോദ്യമാണ് ലിന്റോ ജോസഫ് സഭയിൽ ഉന്നയിച്ചത്. അതോടൊപ്പം ഈ പ്രശ്നത്തെ കൃത്യമായി വിശദീകരിച്ചുകൊണ്ടുള്ള അദ്ദേഹത്തിന്റെ പ്രസംഗം ഇപ്പോൾ ഏറെ ശ്രദ്ധിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ലിന്റോ ജോസഫിന്റെ മുഴുവൻ വാക്കുകൾ ഒന്ന് കേട്ടു നോക്കാം.
സാർ, ക്ഷീരമേഖലയിലും മൃഗസംരക്ഷണ മേഖലയിലും വനമേഖലയിലും നമ്മുടെ ഗവൺമെൻറ് നടത്തുന്ന ശ്രദ്ധേയമായ ഇടപെടലുകൾ ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. സാർ, ക്ഷീരമേഖലയിലെ ഏറ്റവും ശ്രദ്ധേയമായ ഇടപെടലാണ് തൊടുപുഴയിലെ കുട്ടി കർഷകനായിട്ടുള്ള മാത്യു ബെന്നിയെ അദ്ദേഹത്തിൻ്റെ 13 പശുക്കൾ ചത്തുപോയ ഘട്ടത്തിൽ അവയെ സംരക്ഷിക്കുന്നതിനും അവർക്ക് ആവശ്യമായിട്ടുള്ള ധനസഹായം നൽകുന്നതിനും ഈ സർക്കാർ ചേർത്ത് പിടിച്ച നിലപാട് ഒരു മേഖലയിൽ ഗവൺമെൻറ് കാണിക്കുന്ന കൃത്യമായ ഇടപെടലിൻ്റെ ഒരു ഉദാഹരണമാണ് സാർ. സാർ, എൻ്റെ ഒരു വ്യക്തിപരമായ ഒരു അനുഭവം, ഒരു ദിവസം വീട്ടിലിരിക്കുന്ന ഘട്ടത്തിലാണ് രാത്രി ഒരു 10 മണിയോടുകൂടി ഒരു ക്ഷീര കർഷക, എനിക്ക് ആകപ്പാടെ ഒരു പശുവേ ഉള്ളൂ, ആ പശുവിൻ്റെ വയറ്റിൽ നിന്ന് ബ്ലഡ് പോവുകയാണ്, എന്തെങ്കിലും ചെയ്യണം സാർ എന്ന് പറഞ്ഞ് വിളിക്കുന്നത്. വളരെ പ്രയാസത്തോടു കൂടിയിട്ടാണ് ഞാൻ എൻ്റെ നാട്ടിലെ ഈ സംഭവം നടക്കുന്നത് കോടഞ്ചേരി പഞ്ചായത്തിലാണ്. കൂടരഞ്ഞി പഞ്ചായത്തിലെ വെറ്റിനറി ഡോക്ടറെ വിളിച്ച സമയത്ത് ആ വെറ്റിനറി ഡോക്ടർ മൊബൈൽ വെറ്റിനറി സേവനം ആ കർഷകയ്ക്ക് എത്തിച്ചു കൊടുക്കുകയും ആ പശുവിനെ രക്ഷിക്കാനും കഴിഞ്ഞത്. ഒരു ഗവൺമെൻറ് ഒരു വിഷയത്തെ എങ്ങനെ കാണുന്നു, ആ വിഷയത്തിൽ എങ്ങനെയാണ് ഇടപെടൽ നടത്തേണ്ടത് എന്നുള്ളതിന് ഒരു പ്രകടമായ ഒരു ഉദാഹരണം. രാവിലെ 9 മണി മുതൽ 3 മണി വരെ മാത്രം പ്രവർത്തിക്കുന്ന മൃഗാശുപത്രികളുടെ സേവനം രാത്രിയിലും വീടുകളിൽ എത്തിച്ചു കൊടുക്കുന്ന സേവനമായി മാറുന്നത് ഗവൺമെൻറ്റിൻ്റെ കാഴ്ചപ്പാടിൻ്റെ ഭാഗമായിട്ടാണ് എന്നുള്ളത് ഇവിടെ ഞാൻ സൂചിപ്പിക്കുകയാണ് സാർ. സാർ, നമ്മുടെ ക്ഷീരമേഖല നിരവധിയായിട്ടുള്ള പ്രതിസന്ധികൾ നേരിടുന്നുണ്ട്. ആ പ്രതിസന്ധികളെ നമുക്ക് അഡ്രസ്സ് ചെയ്യേണ്ടതായിട്ടുണ്ട്. കാരണം ഇന്ന് നാമമാത്രമായ പശുക്കളെ ഉപയോഗപ്പെടുത്തി ഉപജീവനം നടത്തുന്ന കർഷകർക്ക് ഈ മേഖലയിൽ പിടിച്ചു നിൽക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ട്. ഒന്ന്, നമ്മുടെ ഈ കാലിത്തീറ്റയുടെ വിലവർധനമാണ്. ഇപ്പോൾ സബ്സിഡിയോടുകൂടി 1350 രൂപയ്ക്ക് മിൽമ ഇപ്പോൾ സബ്സിഡിയോടുകൂടി കാലിത്തീറ്റ കൊടുക്കുന്നുണ്ട്. പക്ഷേ അസംസ്കൃത പദാർത്ഥങ്ങൾ നമ്മുടെ KERALA ത്തിൽ ഇല്ലാത്തത് കൊണ്ട് തന്നെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന കാലിത്തീറ്റയുടെ വില നമുക്ക് നിയന്ത്രിക്കാൻ കഴിയാത്തൊരു സാഹചര്യമുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും തീറ്റപ്പുൽ കൃഷിയുടെ വ്യാപനം അതും ഉപയോഗപ്പെടുത്തിയിട്ടുള്ള കൃഷി രീതിയിലേക്ക് പോകുന്നതും അതിനെ ഉപയോഗപ്പെടുത്തി കർഷകർക്ക് സഹായകരമാവുന്ന നിലയിൽ പദ്ധതികൾ ആവിഷ്കരിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഈ മേഖലയിൽ നമുക്ക് ചെയ്യാൻ വേണ്ടി കഴിയുന്നത്. അതിന് പഞ്ചായത്തുകളുടെ സഹായത്തോടു കൂടി തൊഴിലുറപ്പ് പദ്ധതിയിൽ നമുക്ക് ഈ പദ്ധതിയെ ഉൾപ്പെടുത്തിക്കൊണ്ട് പോകാൻ വേണ്ടി കഴിയണം. അതുപോലെ തന്നെ തീറ്റൽ പുൽ കൃഷി ചെയ്യുന്നതിന് തൊഴിലുറപ്പ് പദ്ധതിയുടെ ഒരു നിർലോഭമായിട്ടുള്ള പിന്തുണ ഈ കർഷകർക്ക് നൽകേണ്ടതുണ്ട് എന്നുള്ളതാണ് ഈ അവസരത്തിൽ എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. മറ്റൊന്ന് രോഗങ്ങളാണ്. പശു ചത്തുപോയാലോ അല്ലെങ്കിൽ ഗർഭം ധരിക്കുന്നില്ലെങ്കിലോ മാത്രമാണ് ഇപ്പോൾ നമുക്ക് ഇൻഷുറൻസ് പദ്ധതിയിലൂടെ ഇവരെ നമുക്ക് സഹായിക്കാൻ കഴിയുന്നത്. എന്നാൽ ഒരു മാരകമായ രോഗം വന്നാൽ, ആ രോഗം വന്നാൽ അതിന് ചികിത്സയ്ക്ക് ആവശ്യമായിട്ടുള്ള പണം കണ്ടെത്താൻ ഈ ക്ഷീര കർഷകർക്ക് കഴിയാത്തൊരു സാഹചര്യമുണ്ട്. ഇപ്പോൾ വ്യത്യസ്തങ്ങളായിട്ടുള്ള പദ്ധതികൾ ഗവൺമെൻറ് നടപ്പിലാക്കുന്നുണ്ട് എങ്കിലും അത് കുറച്ചുകൂടി വിപുലപ്പെടുത്തി ആ പശുക്കളുടെ ചികിത്സയ്ക്ക് ആവശ്യമായിട്ടുള്ള ആ പദ്ധതികൾ കൂടി ഇൻഷുറൻസ് പരിരക്ഷയോടുകൂടി കൊടുക്കുന്നതിനാവശ്യമായിട്ടുള്ള ഒരു നല്ല ഇടപെടൽ നമുക്കിതിൻ്റെ ഭാഗമായിട്ട് ചെയ്യേണ്ടതുണ്ട്. എന്തുകൊണ്ടാണ് ക്ഷീര കർഷകർ ഈ മേഖലയിൽ നിന്ന് പിന്തിരിയുന്നത് എന്ന് ചോദിച്ചാൽ അവർക്ക് ജീവിതമാർഗം അതിനകത്ത് കണ്ടെത്താൻ വേണ്ടി കഴിയുന്നില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. സാർ, കഴിഞ്ഞ ദിവസമാണ് നമ്മുടെ നാഷണൽ കോപ്പറേറ്റീവ് ഡയറി ഫെഡറേഷൻ്റെ മുൻ ചെയർമാൻ ഡോക്ടർ മംഗൾജിത്ത് റായ് നമ്മുടെ കോഴിക്കോട് എത്തിയത്. അപ്പം അദ്ദേഹം പറഞ്ഞിട്ടുള്ളൊരു കാര്യം, നമുക്ക് ഈ പാലിനെ സംഭരിച്ചു വെക്കാൻ വേണ്ടി കഴിയുന്നില്ല, പാൽ പൊടിയാക്കി അതിനെ സംരക്ഷിച്ചു വെക്കാൻ വേണ്ടി കഴിയുന്നില്ല എന്നുള്ളതാണ്. നമ്മുടെ KERALA ത്തിൻ്റെ ഒരു പ്രത്യേകത, KERALA ത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന പാലിൻ്റെ 90% നമ്മൾ കുടിച്ചു തീർക്കുന്നവരാണ്. ആ പാല് മുഴുവൻ കുടിച്ചു തീർക്കുകയാണ്. മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കി മാറ്റാൻ, ആ വാല്യൂ ആഡഡ് പ്രൊഡക്റ്റുകളാക്കി മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള പദ്ധതികൾ നമുക്ക് കൊണ്ടുവരാൻ വേണ്ടി കഴിയുന്നില്ല. എങ്ങനെയാണ് അതിനെ നമുക്ക് വികസിപ്പിച്ചെടുക്കാൻ വേണ്ടി കഴിയുന്നത് എന്നതിനെക്കുറിച്ച് കൂടുതൽ ആലോചനകൾ നടത്തുകയും അത്തരം സംരംഭങ്ങളെ പ്രോത്സാഹിപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള കൃത്യമായ ഇടപെടൽ നമുക്ക് നടത്താനും കഴിയണം. കഴിഞ്ഞ ദിവസം കണ്ണൂർ ജില്ലയിൽ നിന്ന് വന്നുള്ളൊരു വാർത്ത, ഒരു കർഷകൻ അവിടെ കഴുത ഫാം തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. കഴുതയുടെ പാലിന് 1 ലിറ്റർ പാലിന് 5000 രൂപയാണ് മാർക്കറ്റിൽ വില എന്നുള്ളതാണ് പത്രത്തിലൂടെ വായിച്ചറിയാൻ വേണ്ടി കഴിഞ്ഞത്. അപ്പോൾ ആ കഴുതപ്പാൽ ഉപയോഗിക്കുന്നത് സൗന്ദര്യവർദ്ധിത വസ്തുക്കൾ ഉപയോഗപ്പെടുന്നതിനാണ്. നമ്മുടെ മേഖലയിൽ നമ്മുടെ ക്ഷീര കർഷകർക്ക് അത്തരം വാല്യൂ ആഡഡ് പ്രൊഡക്റ്റുകൾ ഉപയോഗപ്പെടുത്താൻ ആവശ്യമായ ക്രമീകരണം ചെയ്യണം. സൂപ്പർ മാർക്കറ്റുകളിലേക്ക് പോകുന്ന സ്ഥലത്ത് നമ്മുടെ ചാണകം, ആ ചാണകത്തെ സ്വാഭാവികമായിട്ടും ഒരു ബ്രാൻഡ് ഇനത്തിൽ ഉൾപ്പെടുത്തി നമുക്ക് സൂപ്പർ മാർക്കറ്റുകളിൽ വിപണനം ചെയ്യുന്നതിന് വേണ്ടി കഴിയണം. ഇങ്ങനെ നമുക്ക് മാറ്റിയെങ്കിൽ മാത്രമേ നമുക്ക് ക്ഷീരമേഖലയിൽ നമുക്ക് പിടിച്ചു നിൽക്കാൻ വേണ്ടി കഴിയൂ. മറ്റൊന്ന് നമ്മുടെ പദ്ധതി ഇംപ്ലിമെൻറ്റ് ചെയ്യുമ്പോഴുള്ളൊരു പ്രശ്നമാണ്. സാർ, തൊഴിലുറപ്പ് പദ്ധതിയിൽ നേരത്തെ നമുക്ക് തൊഴുത്ത് നിർമ്മാണം, അതുപോലെ തന്നെ തീറ്റപ്പുൽ കൃഷിയൊക്കെ സാധിക്കുമായിരുന്നു. ഇപ്പോൾ അതിൻ്റെയൊക്കെ ഒരു കുറവുണ്ടാവുന്നുണ്ട്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായി ചേർന്ന് ഇതിനെ എങ്ങനെ ഈ പ്രാബല്യത്തിൽ കൊണ്ടുവരാൻ വേണ്ടി കഴിയും, ക്ഷീര കർഷകർക്ക് സഹായകരമാക്കാൻ വേണ്ടി കഴിയുമെന്നുള്ളത് വളരെ ഗൗരവത്തോടു കൂടി ആലോചിച്ച് അതിനാവശ്യമായിട്ടുള്ള ഒരു പിന്തുണ നമ്മൾ കൊടുക്കണമെന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സൂചിപ്പിക്കാനുള്ളത്. മറ്റൊന്ന്, തൊഴിലുറപ്പ് പദ്ധതിയിൽ ഈ ക്ഷീരമേഖലയെ ഉൾപ്പെടുത്തണം എന്നുള്ളത് നമ്മൾ വർഷങ്ങളായി ആവശ്യപ്പെടുന്നതാണ്. അത് നമുക്ക് നിർബന്ധമായി ഉൾപ്പെടുത്താൻ ആവശ്യമായിട്ടുള്ള നല്ല സമ്മർദ്ദം കേന്ദ്ര ഗവൺമെൻറ്റിലേക്ക് നമുക്ക് കൊടുക്കാൻ വേണ്ടി കഴിയണം. നേരത്തെ തന്നെ ബഹുമാനപ്പെട്ട മന്ത്രി കേന്ദ്ര മന്ത്രിയെ നേരിൽ പോയി കണ്ടുകൊണ്ട് ഈ വിഷയം സംസാരിച്ചതാണ്. അതിനകത്ത് നമുക്കൊരു കൃത്യമായ ഇടപെടൽ അതിൻ്റെ ഭാഗമായിട്ട് ഉണ്ടാവണം എന്നുള്ളതാണ് അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സൂചിപ്പിക്കാനുള്ളത്. മറ്റൊന്ന്, വനം വന്യജീവി നിയമവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. സാർ, ഇപ്പോൾ ഇവിടെ നേരത്തെ സംസാരിച്ച ആളുകളൊക്കെ സൂചിപ്പിച്ചു. സാർ, വനം വന്യജീവി വിഷയം, ആ വിഷയം നമ്മുടെ KERALA ത്തിൻ്റെ മാത്രം ഒരു വിഷയമല്ല, ഇന്ത്യയിലെ മുഴുവൻ സംസ്ഥാനങ്ങളെയും ബാധിക്കുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയമാണ്. കഴിഞ്ഞ ഏപ്രിൽ മാസം 1-ാം തീയതി വന്ന ഒരു വാർത്ത, മലയാള മനോരമയിൽ വന്നൊരു വാർത്ത, വന്യമൃഗശല്യം കർണാടകയിൽ ആഴ്ചയിൽ ഒരാൾ വീതം കൊല്ലപ്പെടുന്നു എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ തൊട്ടടുത്തുള്ള സംസ്ഥാനങ്ങൾ, നിരവധിയായിട്ടുള്ള സംസ്ഥാനങ്ങളിൽ ഈ വിഷയമുണ്ട്. കഴിഞ്ഞ ആഴ്ചകളിൽ 2024 ഫെബ്രുവരിയിൽ വന്ന കണക്കനുസരിച്ച് മഹാരാഷ്ട്ര, UP, Bengal, Madhya Pradesh, Karnataka തുടങ്ങിയ സ്ഥലങ്ങളിൽ കാട്ടാനയുടെ, പുലിയുടെ ആക്രമണത്തിൽ യഥാക്രമം 85, 11, 1, 2 വീതം ആളുകളാണ് കൊല ചെയ്യപ്പെട്ടത്. കാട്ടാനയുടെ ആക്രമണത്തിൽ ഒഡീഷ, ജാർഖണ്ഡ്, ആസാം, ബംഗാൾ തുടങ്ങിയ സംസ്ഥാനങ്ങൾ 542, 474, 393, 389, 313 തുടങ്ങിയ നിലയിലാണ് ആളുകൾ മരണപ്പെടുന്നത്. അപ്പോൾ വന്യജീവി ആക്രമണം, മനുഷ്യനും തമ്മിലുള്ള വന്യജീവികളും തമ്മിലുള്ള സംഘർഷം നിരന്തരം നമ്മുടെ നാട്ടിലാകെ ഉണ്ടാവുകയാണ്. സാർ, ഇതിൻ്റെ കാതലായ പ്രശ്നം 1972 വനം വന്യജീവി നിയമം ഭേദഗതി ചെയ്യുക എന്നുള്ളതാണ്. മറ്റെല്ലാ കാര്യങ്ങളും ചിറ്റമ്മ നയം കേന്ദ്ര ഗവൺമെൻറ് സംസ്ഥാന ഗവൺമെൻറ്റിനോട് സ്വീകരിക്കുന്നത് പോലെ തന്നെ ഈ കാര്യത്തിലും കേന്ദ്ര ഗവൺമെൻറ് ചിറ്റമ്മ നയം KERALA ത്തോട് സ്വീകരിക്കുകയാണ് സാർ. അതിൻ്റെ ഭാഗമായിട്ടാണ് കഴിഞ്ഞ ദിവസം കേന്ദ്രമന്ത്രി KERALA ത്തിൽ വന്നപ്പോൾ വനം വന്യജീവി നിയമം ഭേദഗതി ചെയ്യേണ്ട കാര്യമേ ഇല്ല എന്നുള്ള നിലപാടാണ് സ്വീകരിച്ചത്. അത് ഒരു തെറ്റായ നിലപാടാണ്. 1972 വനം വന്യജീവി നിയമം രൂപപ്പെടുത്തുന്ന ഘട്ടത്തിൽ അത് അനിവാര്യമായതായിരുന്നു. എന്നാൽ 50 വർഷങ്ങൾക്കിപ്പുറം നമ്മളതിനെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ ഇന്ന് കാലാനുസൃതമായ പരിഷ്കാരങ്ങൾ നിർബന്ധമായും വേണ്ടുന്ന ഒരു കാര്യമാണ്. ദൗർഭാഗ്യവശാൽ KERALA ത്തിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ടുള്ള എംപിമാർ അവർ ഏതെങ്കിലും ഒരു വിഷയം ഉണ്ടാകുമ്പോൾ ആ വിഷയത്തിൽ എങ്ങനെയെങ്കിലും ഊതിപ്പെരുപ്പിച്ച് സമരം നടത്തുക, KERALA ഗവൺമെന്റിനെതിരെ സമരം നടത്തുക എന്നുള്ളതല്ലാതെ കേന്ദ്ര ഗവൺമെന്റിൽ എംപിമാരെന്ന നിലയിൽ പാർലമെന്റിൽ നിയമം ഭേദഗതി ചെയ്യപ്പെടേണ്ടുന്ന സ്ഥലം എന്ന നിലയിൽ പാർലമെന്റിൽ ഇതിനെതിരെ ശബ്ദമുയർത്തുന്നത് നമുക്ക് കാണാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല. എൻ്റെ മണ്ഡലം വയനാട് ലോക്സഭാ മണ്ഡലമാണ്. അവിടുത്തെ MP എപ്പോൾ എണീറ്റ് നിന്നാലും പാർലമെന്റിൽ മൈക്ക് കിട്ടുന്ന ബഹുമാനായിട്ടുള്ള വ്യക്തിത്വം ഇന്ന് വരെ ആ വിഷയത്തെക്കുറിച്ച് പാർലമെന്റിൽ ഒരക്ഷരം മിണ്ടുന്നത് നമ്മൾ കാണാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല. വനം വന്യജീവി നിയമം അവിടെ ഭേദഗതി ചെയ്യണം സാർ. ആവശ്യമായ കാലോചിതമായിട്ടുള്ള പരിഷ്കാരങ്ങൾ അവിടെ അനിവാര്യമാണ്. നിരവധിയായിട്ടുള്ള മൃഗങ്ങളുടെ എണ്ണം പെരുകുകയാണ്. നേരത്തെ കഴിഞ്ഞ ദിവസം സബ്മിഷനിലൂടെ ഞാൻ സൂചിപ്പിച്ചു, കാടിനകത്തുണ്ടാവുന്ന മാറ്റങ്ങൾ എന്താണ് എന്ന് മനസ്സിലാക്കി ആ മാറ്റങ്ങൾ ജനങ്ങൾക്ക് ദോഷകരമായ രൂപത്തിൽ ഭവിക്കുന്നുണ്ട് എങ്കിൽ ജനങ്ങൾക്ക് മുഖ്യ പരിഗണന നൽകിക്കൊണ്ട് വനം വന്യജീവി നിയമത്തിൽ കാതലായ മാറ്റങ്ങൾ അനിവാര്യമായി വരേണ്ടതുണ്ട്. നമ്മുടെ ഗവൺമെന്റ് 620 കോടി രൂപയുടെ പദ്ധതി കേന്ദ്ര ഗവൺമെന്റിലേക്ക് സമർപ്പിച്ചപ്പോൾ ആ പദ്ധതി നടപ്പിലാക്കേണ്ടതില്ല എന്നുള്ള നിലപാടാണ് കേന്ദ്ര ഗവൺമെന്റ് സ്വീകരിച്ചത്. ഇങ്ങനെ ചിറ്റമ്മ നയം സ്വീകരിക്കുമ്പോൾ നമ്മുടെ എംപിമാരുടെ ശക്തമായ ഇടപെടൽ പാർലമെന്റിൽ ഉണ്ടാവേണ്ടതുണ്ട്. ഈ നിയമത്തെ ഭേദഗതി ചെയ്യേണ്ടതുണ്ട്. ഇപ്പൊ കാട്ടുപന്നിയുള്ളത് എന്നുള്ളത് മാറി സാർ, ഇപ്പൊ നാട്ടുപന്നിയാണ്. കാട്ടിലുള്ളതിനേക്കാൾ കൂടുതൽ ഇപ്പോൾ നാട്ടിലാണ് പന്നികളുള്ളത്. നമ്മൾ കാണേണ്ടുന്നൊരു പ്രധാനപ്പെട്ട ഒരു പ്രശ്നമുണ്ട് സാർ. ഇപ്പോൾ ഈ അടുത്ത ഒരു 10 വർഷത്തിനിടയിൽ ജനിക്കുന്ന അല്ലെങ്കിൽ ഉണ്ടാകുന്ന കാട്ടുപന്നികളായി കാണുന്ന മൃഗങ്ങൾ അവർ കാട് പോലും കണ്ടിട്ടില്ല സാർ. അവർ ഈ നാട്ടിൽ വന്നിട്ടാണ് ഈ കുഞ്ഞുങ്ങളെ പ്രസവിക്കുന്നത്. അപ്പോൾ നാട്ടുപന്നികളായി മാറി. ഇതിൻ്റെ എണ്ണം പെരുകുകയാണ്. നമ്മൾ ആവശ്യപ്പെട്ടതാണ് കാട്ടുപന്നിയെ വെർമിനായി പ്രഖ്യാപിക്കണം, നമുക്ക് അതിനെ കൊല്ലാൻ വേണ്ടി കഴിയണം. നേരത്തെ ബഹുമാനായിട്ടുള്ള സണ്ണി ജോസഫ് അദ്ദേഹം ഇവിടെ സൂചിപ്പിച്ചു, കാട്ടുപന്നിയെ നമ്മൾ വെടിവെച്ച് കൊന്നാൽ എന്താണ്? ആ കാട്ടുപന്നിയെ മണ്ണെണ്ണ ഒഴിച്ച് നശിപ്പിക്കുകയാണ്. എന്തിനാണ് സാർ അതിനെ നശിപ്പിക്കുന്നത്? അത് നിയമ ഭേദഗതി കൊണ്ടുവന്നാൽ ആ കാട്ടുപന്നിയെ ലേലം ചെയ്ത് അതിൻ്റെ ഇറച്ചി നമുക്ക് വിൽപ്പനയ്ക്ക് വെക്കാൻ വേണ്ടി കഴിയുന്ന സാഹചര്യമുണ്ട്. നമ്മളിത് ഇവിടെ മാത്രമല്ല, ലോകരാജ്യങ്ങളിൽ നടക്കുന്ന സംഭവവികാസങ്ങളെക്കുറിച്ച് നമ്മൾ പഠിക്കേണ്ടതുണ്ട്. ലോകരാജ്യങ്ങളിൽ കണ്ടുവരുന്ന സംഭവങ്ങൾ എന്താണ് സാർ? ഓസ്ട്രേലിയയുടെ ദേശീയ മൃഗമാണ് കങ്കാരു. ആ കങ്കാരുവിൻ്റെ എണ്ണം പെരുകുന്നത് ആ രാജ്യത്തിൻ്റെ കാലാവസ്ഥയ്ക്കും ആ രാജ്യത്തിലെ മറ്റു കാര്യങ്ങൾക്കും ഭീഷണിയാകുമെന്ന് കണ്ടപ്പോഴാണ് അതിനെ കള്ളിങ്ങിന് ആവശ്യമായിട്ടുള്ള സൗകര്യം ആ ഗവൺമെന്റ് അവിടെ ഒരുക്കി കൊടുക്കുന്നത്. അതിൻ്റെ ഭാഗമായി കങ്കാരുവിനെ എന്ത് ചെയ്യുന്നുണ്ട്? ഒരു നിശ്ചിത ഇടവേളകൾ ഇടവിട്ട് അതിനെ കൊന്നൊടുക്കുകയും അതിൻ്റെ എണ്ണം പെരുകുന്നത് നിയന്ത്രിക്കുകയും ചെയ്യുന്നുണ്ട്. ഇത് സ്വാഭാവികമായിട്ടും വനം വന്യജീവി നിയമത്തിൽ ഉണ്ടാകുന്ന ഭേദഗതിയുടെ ഭാഗമായിട്ടാണ്.
Yes yes
സാർ അവസാനിപ്പിക്കുകയാണ്.
yes
സ്വാഭാവികമായിട്ടും അത്തരം നിയമങ്ങൾ ഭേദഗതി ചെയ്യാൻ കേന്ദ്ര ഗവൺമെന്റ് തയ്യാറാവേണ്ടതുണ്ട്. ഇങ്ങനെ നിയമം ഭേദഗതി ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് ഈ വിഷയത്തിൽ പരിഹാരം കണ്ടെത്താൻ വേണ്ടി കഴിയൂ. ഒറ്റ കാര്യം കൂടി സൂചിപ്പിച്ച് ഞാൻ അവസാനിപ്പിക്കുകയാണ് സാർ. നമ്മുടെ സംസ്ഥാന ഗവൺമെന്റിന്റെ ഒരു തീരുമാനപ്രകാരമാണ് നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റുമാർക്ക് ഓർഡിനറി wild life വാർഡന്റെ ചുമതല കൊടുത്തുകൊണ്ട് കാട്ടുപന്നിയെ, നാട്ടിലിറങ്ങുന്ന കാട്ടുപന്നിയെ വെടിവെക്കാനുള്ള അവകാശം കൊടുത്തത്.
yes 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 yes.
പക്ഷേ ഇപ്പോ ഈ ഇത്തരം ആളുകൾക്ക് തോക്ക് ലൈസൻസ് കൊടുക്കാത്ത ഒരു വിഷയം അങ്ങയുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാകുമെന്നാണ് കരുതുന്നത്.
ശരി, ഓക്കെ.
അത് നേരത്തെ നമ്മൾ പോലീസിന്റെ ഒരു ട്രെയിനിങ് കൊടുക്കാൻ വേണ്ടി തീരുമാനമെടുത്തിരുന്നു. പക്ഷേ പോലീസിന്റെ ട്രെയിനിങ്ങിന്, സാർ അത് അവസാനിപ്പിക്കുകയാണ് ഒരു 10 സെക്കൻഡ്.
യെസ് യെസ് യെസ്. അങ്ങ് സഹകരിക്കണം.
ആ പോലീസിന്റെ ട്രെയിനിങ് അത് വേണ്ടതില്ല എന്ന് പറഞ്ഞുകൊണ്ട് കുറെ സംഘടനകൾ ചേർന്ന് കോടതിയിൽ പോയി.
യെസ്
സ്വാഭാവികമായിട്ടും അത് പിന്നീട് ഒരു അക്രഡിറ്റഡ് ഏജൻസിയെ നിശ്ചയിച്ചുകൊണ്ട് ട്രെയിനിങ് കൊടുക്കണം എന്നുള്ള തീരുമാനമുണ്ടായി.
യെസ് യെസ്. അങ്ങ് ചുരുക്ക ചുരുക്ക ചുരുക്ക.
പക്ഷെ അത് നമുക്ക് നടപ്പിലാക്കാൻ കഴിഞ്ഞിട്ടില്ല.
സഹകരിക്കുക സഹകരിക്കുക
അതൊരു വലിയ പ്രശ്നമാണ്, അത് പരിഹരിക്കണമെന്നുള്ളതാണ് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്.
സഹകരിക്കുക
നമ്മുടെ ഈ 1972 വനം വന്യജീവി നിയമം ഭേദഗതി ചെയ്യാൻ ശക്തമായ ഇടപെടൽ ഉണ്ടാവണം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ ധനാഭ്യർത്ഥനകളെ പിന്തുണച്ചുകൊണ്ട് അവസാനിപ്പിക്കും.
സഹകരിക്കുക സഹകരിക്കുക. യെസ് യെസ്. വേറൊരാൾ ഇത്രയും സമയമെടുത്തില്ല. Thank you.